Alappuzha Railway Station ട്രാക്കിൽ ആളുകളെ ഭയചകിതരാക്കി മനുഷ്യന്റെ കാല് കണ്ടെത്തി. ആരുടേതെന്ന് ഒരു സൂചനയുമില്ല. എറണാകുളം ആലപ്പുഴ മെമു ട്രാക്കിൽ നിന്ന് മാറ്റിയപ്പോഴാണ് ഈ മൃതദേഹാവശിഷ്ടം കണ്ടെത്തുന്നത്. വിവരമറിഞ്ഞയുടൻ പോലീസും ഫോറൻസിക് സംഘവും എത്തി വിശദമായിട്ടുള്ള പരിശോധന നടത്തി. ദുരൂഹതകൾ മറഞ്ഞിരിക്കുന്ന ഈ സംഭവത്തിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട് അന്വേഷണ സംഘത്തിന്.
എറണാകുളത്ത് നിന്നുള്ള മെമു രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് Alappuzha യിൽ യാത്ര അവസാനിപ്പിച്ചത്. അരമണിക്കൂറിന് ശേഷം ട്രെയിൻ ഇവിടെ നിന്ന് നീക്കിയിരുന്നു. ആ സമയത്താണ് ശുചീകരണ തൊഴിലാളികൾ ട്രാക്കിൽ മുട്ടിന് താഴോട്ടുള്ള ഒരു കാലിന്റെ ഭാഗം കണ്ടെത്തിയത്. ഉടൻ തന്നെ വിവരം പോലീസ് ഉദ്യോഗസ്ഥരെയും ആർ പി എഫിനെയും അറിയിച്ചു. വേഗത്തിൽ തന്നെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി.
ഈ ട്രെയിൻ എന്ന് പറയുന്നത് ഏഴ് ദിവസത്തിനുള്ളിൽ പല സ്ഥലത്തും കറങ്ങുന്ന, ആ, കോട്ടയത്തേക്ക് പോകുന്നുണ്ട്, കൊല്ലത്തേക്ക് പോകുന്നുണ്ട്, ഷൊർണൂർ പോകുന്നുണ്ട്. അപ്പോൾ ഇനി അവിടെയെല്ലാം ആ, ഏതെങ്കിലും ഭാഗത്ത് റൺ ഓവർ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ആ റൺ ഓവർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡി എൻ എ പ്രൊഫൈൽ എടുത്തിട്ട് ഇത് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വിശദമായ ഒരു അന്വേഷണം നടത്താവുന്നതാണ്.
ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ആരുടെയെങ്കിലും ശരീരാവശിഷ്ടങ്ങളാകാം എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. എല്ലാ റെയിൽവേ സ്റ്റേഷനിലേക്കും വിവരം കൈമാറിയിട്ടുണ്ട്. ആ മൃതദേഹാവശിഷ്ടങ്ങൾ മേൽ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിളുകളും ശേഖരിച്ചു.